നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അതിൽ ഒന്ന് എഴുതി വിടുക. പിന്നെ അടിയിൽ എഴുതി ഇങ്ങനെ കാണിക്കും, ആ നമ്പറുമായിട്ട് നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും, നമസ്കാരം. പി ടി എസ് ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ നിന്ന് രണ്ട് റൂട്ടാണ് ഇതിലേക്കുള്ളത്. ഒന്ന് നമ്മൾ റെയിൽ നമ്മളെ ചന്തക്കുന്ന് റെയിൽവേ സ്റ്റേഷൻ്റെ അതിലെങ്ങനെയും പോരാ, അതേമാതിരി നമ്മളെ എടക്കരിൽ നിന്ന് പാലത്തിൽ നിന്ന് എടക്കന്ന് മൂത്തടം ഇങ്ങനെ ഈ റോഡിനും പോരാ. രണ്ട് റൂട്ടാണ് ഇതുള്ളത്. മലയോര ഹൈവേ നിന്ന് ആകെ എത്ര ഇതുള്ളൂ? അൻപത് മീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. എട്ട് സെന്റില് അതിമനോഹരമായ സൂപ്പർ വീട്. അപ്പോൾ ഇതിന്റെ ഫ്രണ്ട് ഭാഗമാണ് ഇപ്പൊ കാണുന്നത്. നല്ല സൗകര്യത്തിൽ ബാക്കിലാണ് ഇതിലെ കിണറുള്ളത് അല്ലേ? കിണർ ബാക്കിലാണ്. നമ്മളതിലെ എന്താ അടിഭാഗമൊക്കെ ഫുള്ള് കോൺക്രീറ്റ് ചെയ്ത് നല്ല ഇതിൽ ബാക്ക് സൈഡ് ഭാഗത്തൊക്കെ ഫുൾ റബ്ബർ കാര്യങ്ങളൊക്കെയാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് എടുക്കണമെങ്കിൽ എടുക്കും ചെയ്യാം. അതിന് പറ്റിയ നല്ലൊരു സ്ഥലമാണ്. എട്ട് സെന്റിൽ എണ്ണൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് ഇപ്പം കാണിച്ചത്. ഞാൻ സിറ്റ് ഔട്ടിലേക്ക്, ഓപ്പൺ സിറ്റ് ഔട്ടിലേക്ക് കയറി. വീട് എല്ലാ ഭാഗവും എല്ലാ ഭാഗം പണിയെടുത്ത് എല്ലാം എന്താ പറയുക, ഉള്ള ഒരു പണിയെടുക്കാനില്ല. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കണത് ഏകദേശം ഇവിടെ നമ്മളെ മൂത്തേടം അങ്ങാടിയിലാണ്. നേരെ ലിവിങ് ഹാളിലേക്ക് കയറി ആളുകൾക്ക് വന്നിരിക്കാനുള്ള സോഫ ഇട്ട് ഇരിക്കാനുള്ള സൗകര്യങ്ങളും, പിന്നെ അതേമാതിരി ഇതിൻ്റെ അലമാരൻ്റെ അല്ല നമ്മളെ ഈ ജനാലിൻ്റെ ഇതൊക്കെ കുറച്ച് ഫാബ്രിക്കേഷൻ വർക്കാട്ടോ, മരമല്ല ഫാബ്രിക്കേഷൻ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. എട്ട് സെന്റിൽ എണ്ണൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ്. അതിന് ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ട് നമുക്ക് മുഖമുഖമായിട്ട് ആളിരിക്കുമ്പോൾ കാണാതിരിക്കാനുള്ള ഒരു നല്ലൊരു എന്താ പറയുക, ഒരു വീട് കയറ്റുമ്പോൾ ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആൾ മുഖമായിട്ടിരിക്കുമ്പോൾ ഒരു മുഖത്തിലേക്ക് ഒരു റൂമിലേക്ക് പാസിങ് പോരുന്ന ഇതിനുള്ളിലിരിക്കുന്ന ആളുകളൊന്നും കാണാത്ത രൂപത്തിലുള്ള ഒരു എന്താ പറയുക, വീടിലെ എല്ലാ ഭാഗവും ഒന്ന് കറക്കി ഒന്ന് കാണിച്ചു കൊടുത്ത എല്ലാ ഭാഗം ഫുള്ള് പണി കഴിഞ്ഞ് നമുക്ക് അലമാര സെറ്റ് ചെയ്യണമെങ്കിൽ പ്ലെയിൻ ആക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ജനാലിൻ്റെ ഒക്കെ ഫാബ്രിക്കേഷൻ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഗ്ലാസ് വർക്കും ചില്ലും എല്ലാം കൊടുത്തിട്ടുണ്ട് ജനാലുകളൊക്കെ. പിന്നെ ഇതിൽ നമുക്ക് ബാത്റൂമൊക്കെ യോ വിശാലമായ ഒരു ടോയ്ലറ്റ് ബാത്റൂം, നല്ല സൗകര്യമുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്, എല്ലാ സൗകര്യം, നല്ല കമ്പനി ക്ലോസറ്റ് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ മുകൾ ഭാഗം ഏകദേശം അര വരെ ടൈൽ ഇട്ടിട്ടുണ്ട്. അടിഭാഗത്ത് ഗ്രിപ്പുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഡോർ ഒരു പ്രത്യേകത മോഡലാണ് ഡോറിന്റെ മോഡലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് റൂം ഞാൻ കാണിച്ചതില്ലേ, രണ്ടാമത്തെ റൂം ഇതിലൊക്കെ വില കുറവാട്ടോ, നല്ല വില വ്യത്യാസമുണ്ട്. നമ്മുടെ പി ടി എസ് ഗ്രൂപ്പ് നിങ്ങൾ കാണുമ്പോൾ ശ്രദ്ധിക്കുക. ഏറ്റവും നല്ല നല്ല പുതിയ പുതിയ വീടുകൾ ആയിട്ടാണ് ഞങ്ങൾ വീഡിയോയിൽ വരുന്നത്. ഇനിയും ഞങ്ങളതിൽ നല്ല നല്ല അടിപൊളി വർക്ക് എടുക്കുന്ന സൂപ്പർ ആളുകളെ നമ്മളെടുത്തുണ്ട്. നമുക്ക് ഡൈനിങ് ഹാൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യ സ്പേസൊക്കെ നിങ്ങൾ നല്ല സൗകര്യത്തിൽ നമ്മൾ ടേബിൾ ഇട്ട് കഴിഞ്ഞാൽ ഒരാൾ ഇതിങ്ങനെ പാസിങ് പോയി കഴിഞ്ഞാലും ഒരു തടസ്സമില്ലാത്ത രൂപത്തിൽ നമുക്ക് പുറം തള്ളിയിട്ട് ഉഷാറാക്കി കൊടുത്തിട്ടുണ്ട്. ഒരാളിരിക്കുകയാണെങ്കിൽ നമുക്ക് പുറത്തേക്ക് കാണാനുള്ള കാഴ്ചയിലും നമ്മളെ ബർഗോള അല്ലേ, പാർഗോള ഫിറ്റ് ചെയ്തിട്ടുണ്ട്, മൂന്ന് നാല് ആയിട്ട് ആറായിട്ട്. പിന്നെ നമ്മൾ നേരെ ഇനി രണ്ടാമത്തെ റൂമിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ ഏത് പറയാ കോമൺ ബാത്റൂം. കോമൺ ബാത്റൂം കോണിന്റെ തന്നെ. പിന്നെ ഇനി സ്റ്റെയറിൻ്റെ വർക്ക് കൂടി എടുക്കാണ്ട്, ഇനി സ്റ്റെയറിൻ്റെ വർക്ക് എടുക്കണമെങ്കിൽ നമ്മൾ ഈ ക്യാമറ വീഡിയോ എടുക്കണ ഈ സർഫുദ്ദീൻ ഇതിൻ്റെ പണിക്കാരനാണ്. ആണ്ട് വന്നിട്ട് ഈ ഒരു പാകത്തെ വിലക്ക് നിങ്ങൾക്ക് പണിയെടുക്കുക. ഇതിലിങ്ങനെ കോമൺ ബാത്റൂം നല്ല സൗകര്യത്തിൽ, ബാത്റൂമിനുള്ളിൽ ലൈറ്റ് ഇട്ടിട്ടില്ല, നല്ല സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് ലൈറ്റ് ഇട്ട് കാണിച്ചു കൊടുത്തതാ. ഇതാണ് മുകൾ മുക്കാമല്ല ഫുള്ളായിട്ട് ഫുൾ ടൈൽ ഇട്ടിട്ടുണ്ട്. ഒക്കെ കമ്പനി ക്ലോസറ്റാണ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അടിഭാഗത്ത് നല്ല ഗ്രിപ്പ് ഉണ്ട്. വാതിലുകളൊക്കെ ഒരേ മോഡലാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തുവാണ് കോമൺ അതിലേക്ക് ഇനി ഒറ്റ രണ്ടാമത്തെ റൂമിലേക്ക് കയറി. രണ്ടാമത്തെ റൂമും ഏകദേശം ഒരേ വലുപ്പത്തിലാണ്. ഒരു ഒതുങ്ങിയ റൂം എന്നൊക്കെ പറയാൻ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ വരുന്ന റൂമും കൂടിയാണ്. അടിയിൽ നല്ല മാർബോണൈറ്റ് നാല് രണ്ടിൻ്റെ നല്ല മാർബോണൈറ്റാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ നമുക്ക് പ്ലെയിൻ ആക്കി കൊടുക്കണം എന്തിനു വെച്ചാൽ നമുക്ക് ഓരോ അറകളും കള്ളികളൊക്കെ കൊടുക്കണമെങ്കിൽ വെറൈറ്റി മോഡൽ നമുക്ക് അലമാര ഫിറ്റ് ചെയ്യാനാണ് ഇതിങ്ങനെ പ്ലെയിൻ ആക്കി കൊടുക്കുന്നത്. രണ്ട് റൂമൊക്കെ നിങ്ങൾക്ക് പോകണ്ടില്ലേ, എല്ലാ ഭാഗത്തും കണ്ടില്ലേ ആർച്ച് കയറി വരുമ്പോൾ തന്നെ നല്ല പ്രത്യേകതയായിട്ട് മോഡൽ വരുന്ന ആർച്ചുകൾ. പിന്നെ അതേമാതിരി ഇനി വേറെ നേരെ അടുക്കളയിലേക്ക് കിക്കളേക്ക് വർക്കരിലേക്ക് വന്നു. എല്ലാ സൗകര്യത്തിലടങ്ങിയ നല്ല എന്താ പറയുക പണി കടന്നുകൊണ്ടിരിക്കുന്ന പണിക്കാരെ ആയുധങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇനി ഇവിടെ സാധനങ്ങൾ കൊണ്ടുപോയാൽ മതി. നമുക്ക് ഓരോ മറ്റേ സ്ലാബ് അടിച്ചിട്ടുണ്ട്. നമുക്ക് ഓരോ കള്ളി ഡിസൈൻ കൊടുത്ത് അലമാരൊക്കെ ഉണ്ടാക്കണമെങ്കിൽ. പിന്നെ ആലുവ അടുപ്പ്, പിന്നെ അതിൻ്റെ കാവാകം വരെ നമ്മൾ ടൈലും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് പാത്രം കഴിക്കാനുള്ള സൗകര്യങ്ങൾ തൊട്ട് ഇപ്പുറത്തന്നെ ഉണ്ട്. എല്ലാ ഭാഗത്തിനും സ്പേസ് ഒന്ന് കാണിച്ചു കൊടുത്ത അടുക്കള അത്യാവശ്യം നല്ല വലുപ്പത്തിലാകും. അവിടെ ഒതുങ്ങിയൊരു അടുക്കളയും കൂടിയാണ്. എട്ട് സെന്റിൽ അതായത് മൂത്തേടം അങ്ങാടി നിന്ന് ഏകദേശം ഒരേ പിന്നെ പിന്നെ കിണറിങ്ങൊക്കെ വേക്ക് ഭാഗം കാണിച്ചു തരാം. എല്ലാം പുറത്തോട്ട് ഇറങ്ങുന്ന പാസിങ് സ്ഥലമാണ്. അടുക്കളയിൽ നിന്ന് പുറത്തോട്ട് പോകുന്ന പാസിംഗ് ഉള്ളതാണ്, നമ്മുടെ ഡോറുള്ളതാണ്. പിന്നെ ഈ വീടിന്ന് കയറി വരുമ്പോൾ ചില ആളുകളൊക്കെ ഇങ്ങനെ സംശയിച്ച് ചോദിക്കും, നേരെ ഫ്രണ്ടിലാണോ ഏത് കിണറുണ്ടൊക്കെ ചോദിച്ചു. കിണർ അതിൻ്റെ തൊട്ട് മുന്നിലൊന്നല്ല, നേരെ സൈഡ് ഭാഗത്താണ്. നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്ക് ഭാഗം ഇങ്ങോട്ട് ബാക്ക് ഭാഗമൊക്കെ ഫുള്ള് തേച്ചിക്കണ്. ഒരു ഭാഗം തേക്കാൻ കഴിയില്ല, എല്ലാ ഭാഗം തേച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ, നിലമ്പൂരിൽ നിന്ന് അതിലെ നമ്മളെ റെയിൽവേ സ്റ്റേഷൻ്റെ അതിലിങ്ങനെയും പോരാ. പിന്നെ അതേമാതിരി നമ്മളെ എടക്കലിൽ നിന്ന് രണ്ട് പാസിംഗ് സൗകര്യമുള്ള മലയോര ഹൈവേയിലാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരുന്നത്. മലയോര ഹൈവേയിൽ നിന്ന് ആകെ ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്ക് അല്ലേ? ഏകദേശം ആ അൻപത് ആ സോറി അൻപത് മീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. അപ്പോൾ മദ്രസ്, പള്ളി, അമ്പലം ഒക്കെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ സൂപ്പർ വീടാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ ഈ P T S group കുറേ എത്ര കണ്ടമാനം വീടും പരസ്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഏകദേശം നമ്മൾ ഇരുന്നൂറ്റി ചില്ലാനത്തിലെ മേലല്ലേ കവിഞ്ഞിട്ടുണ്ട് വീഡിയോ. അപ്പോൾ ഏകദേശം നല്ല അത്യാവശ്യം നല്ല വീടും കാര്യങ്ങളൊക്കെ നമ്മളിതിലുണ്ട്. പതിനഞ്ച് എട്ട് പതിനെട്ട് ഇരുപത് ഇരുപത്തഞ്ച് പല റേറ്റിൽ നിന്നുള്ള കുറേ വീടുകൾ നമ്മളെ പി ടി എസ് ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ വീഡിയോ അപ്പോൾ നമ്മളെ ഈ വീഡിയോ നമ്മളെ ചാനൽ നിങ്ങൾ പ്രത്യേകതയായിട്ട് നമ്മൾ കാണണം, കണ്ടിരിക്കണം. എല്ലാ ഭാഗത്തും ഞങ്ങൾ ഏത് ജില്ലയിലും നമ്മൾ എത്തിയിരിക്കും.
എണ്ണൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിന്റെ രണ്ട് റൂം, അതിലൊന്നൊരു അറ്റാച്ച്ഡ് ബാത്റൂം, ഹാള്, അടുക്കള, അതിമനോഹരമായ സൂപ്പർ അടുക്കള, അതേമാതിരി പുറത്തോട്ട് നല്ല സ്പേസും കാര്യങ്ങളുള്ള ഈ സ്ഥലത്തിന് ചോദിക്കുന്ന, ഈ വീടിന് ചോദിക്കുന്നത് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയുള്ളൂ. പിന്നെ കച്ചവടമല്ലേ, നമുക്ക് ഏകദേശം ഇവിടെ തന്നെ ഇരുന്ന് സംസാരിക്കാം. അതിനെ പറ്റി നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഈ കാണുന്ന വീഡിയോ കാണുന്ന ആളുകൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്ന് അറിയാലോ, അവർക്ക് ഈ വീഡിയോ ഒന്ന് വിട്ടുകൊടുക്കുക. അതേ വാട്സപ്പ് വഴിയിലൂടെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് വിട്ടുകൊടുത്ത് അവർക്ക് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അതിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഓക്കെ.